നിങ്ങൾ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണോ? ജോലിയും വീട്ടുജോലിയും ഒരേപോലെ മാനേജ് ചെയ്ത് പോകാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടോ? നിങ്ങളെ ഈ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെങ്കിൽ വീട്ടു ജോലിയും അതിൽ വീട്ടിലെ ജോലിയും അതുപോലെ ജോലി സ്ഥലത്തെ ജോലിയും ഒരുമിച്ച് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. കാരണം ഒരുപാട് കൗൺസിലിംഗ് കേസ് എന്നോട് എൻ്റെ അടുത്ത് വരാറുണ്ട്. അതായത് സ്ട്രെസ്സ്, ഇവർക്ക് ഇവരനുഭവിക്കുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ്സാണ് കേട്ടോ. അതായത് ജോലി സ്ഥലത്ത് ഇവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടാണ്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു റെസ്റ്റ് ഉണ്ടാവില്ല. കുട്ടികൾ, വീട്, ക്ലീൻ ക്ലീനിങ്, അതുപോലെ കുക്ക് ചെയ്യണം, വാഷ് ചെയ്യണം, ഇങ്ങനെ പല ജോലികളുമാണ് അവർക്കുള്ളത്. ഇത് ഇവർ രണ്ട് രീതിയിലുള്ള പെയിൻ അനുഭവിക്കുന്നുണ്ട്. ഒന്ന് ഫിസിക്കൽ പെയിൻ, ഒന്ന് മെന്റൽ പെയിൻ. ഇത് രണ്ടും കൂടെ ആയി കഴിയുമ്പോഴല്ലോ ഭയങ്കര സ്ട്രെസ്സായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ജെൻസിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവർ കൂടുതൽ മെന്റൽ പെയിൻ ആയിരിക്കും കൂടുതൽ ഉപ ചെയ്യുന്നുണ്ടാവുക, കിട്ടുന്നുണ്ടാവുക. കാരണം കൂടുതലും വീട്ടിലത്തെ ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും ഓഫീസിലത്തെ ആണെങ്കിലും ഒക്കെ എന്താണ് മെന്റൽ പെയിൻ ആണ് കൂടുതൽ വരിക. ഫിസിക്കൽ പെയിൻ കൂടെ വന്നു കഴിയുമ്പോൾ ലേഡീസിന് എങ്ങനെയാ രണ്ടും വരികയാണ്, ഫിസിക്കൽ പെയിൻ അതോടൊപ്പം തന്നെ മെന്റൽ പെയിൻ. ഇത് രണ്ടും കൂടി ബാലൻസ് ചെയ്ത് പോകാൻ പറ്റാണ്ട് ആവുമ്പോൾ അവർക്കുണ്ടാവുന്ന സ്ട്രെസ്, ഡിപ്രഷൻ, ഇതൊക്കെയായിട്ടാണ് കൂടുതൽ ലേഡീസും എൻ്റെ അടുത്ത് വരാറ്. അതുപോലെ സ്ത്രീകൾ തിരിച്ചറിയ തിരിച്ചറിയാതെ പോകുന്നുണ്ട് ഹോർമോൺ ചേഞ്ച് എന്ന് പറയുന്നത്. ഒരു ട്വൻറ്റി ഫൈവ് എബോ ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ ഹോർമോൺ ചേഞ്ച് കാര്യങ്ങളെല്ലാം തന്നെ വന്നു തുടങ്ങും. അതിൻ്റെ ലെവൽ കൂടുകയും കുറേയൊക്കെ ചേഞ്ച് കഴിയുമ്പോൾ സ്ട്രെസ്സിൻ്റെ ലെവല്, ഹോർമോൺസിൻ്റെ കൊണ്ട് തന്നെ ഉറക്കത്തിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പലതും പലതും മീൻസ് പല കാര്യങ്ങളുമാണ് ഒരു സ്ത്രീ നേരിടുന്നതായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ലേഡീസ് ചിലപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചില കാര്യങ്ങളിലൊക്കെ കുറവ് അവർക്ക് ഉണ്ടാവും. ഇപ്പോൾ എന്നല്ലെങ്കിൽ ചിലപ്പോൾ കുട്ടികളെ നോക്കുന്നതിലായിരിക്കാം, അല്ലെങ്കിൽ വീട് ക്ലീൻ ചെയ്യുന്നതിലായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കുക്ക് ചെയ്യുന്നതിലായിരിക്കാം, എന്തെങ്കിലുമൊക്കെ രീതിയിൽ ചെറിയൊരു കുറവ് അവർക്ക് ഉണ്ടാവും അല്ലേ? വീട്ടു ജോലികളിൽ, ഓഫീസ് ജോലികളിൽ അവർക്ക് കുറവ് കാണിക്കാൻ പറ്റില്ല. കാരണം അതെന്താണ്, നമുക്ക് സാലറി ഒക്കെ കിട്ടേണ്ട സ്ഥലമാണ്, നമുക്ക് ഒരിക്കലും അവിടെ കുറവ് കാണിക്കാൻ പറ്റില്ല. പിന്നെ കുറവ് കാണിക്കേണ്ടത് കുറച്ചെങ്കിലും നമ്മൾ ചിലപ്പോൾ വീട്ടിലായിരിക്കും, ഒന്നല്ലെങ്കിൽ വാഷിങ്ങിൻ്റെ സമയത്ത്, ക്ലീനിങ്ങിൻ്റെ സമയത്ത്, കുട്ടികളെ നോക്കുന്ന സമയത്ത്, ഇങ്ങനെയൊക്കെ പല രീതിയിലുമായിരിക്കും അവർക്ക് ചെറിയൊരു കുറവ് വരിക. കാരണം ബ്യൂറോ എന്താണ്, നമ്മളെല്ലാവരും എന്താണ് ലേഡീസ് ആണ് അല്ലേ? അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ രീതിയിൽ ചെറിയ കുറവുകളും കാര്യങ്ങളൊക്കെ നമ്മളുടെ ലൈഫിൽ നമുക്ക് ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അപ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ടാവും നമ്മുടെ വീട്ടിൽ. അതാണ് ഏറ്റവും നമുക്ക് സഹിക്കാൻ പറ്റാത്ത വരുന്നത് അല്ലേ? കാരണം നമ്മൾ ചെയ്യുന്ന ജോലിക്ക്, നമ്മൾ ചെയ്യുന്ന എന്താണ് എന്തെങ്കിലും ഒരു കാര്യത്തിൽ കുറവ് വരുമ്പോൾ അത് ശരിയല്ല, നിനക്ക് എന്താണ് ജോലി, വേറെന്താണ് ജോലി എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ രീതിയിൽ കുറ്റപ്പെടുത്തുന്നവർ ഒരുപാടുണ്ടാവും. കാരണം നമ്മൾ ചെയ്യുന്ന ജോലി എത്രത്തോളമാണ് എന്ന് അവർ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ളത് കേട്ടോ. കാരണം നമ്മൾ രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞ് വൈകിട്ട് വരുമ്പോൾ അവരുടെ ഒരു രീതിയിൽ ചുമ്മാ പോകുന്ന രീതിയിലുള്ള ഒരു ഒരു ആറ്റിറ്റ്യൂഡ് പലരും കാണിക്കാറുണ്ട്. പക്ഷെ ആ ജോലി കഴിഞ്ഞ് വന്ന് ഈ ജോലി എല്ലാം കൂടെ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. രാത്രി ചിലപ്പോൾ ഉറങ്ങാൻ പറ്റുന്നില്ല, ചിലപ്പോൾ ഫീഡ് ചെയ്യുന്ന കുട്ടികളെ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ രാത്രിയിൽ പോലും ചിലപ്പോൾ ഉറങ്ങാൻ പറ്റില്ല. അപ്പം ഇതെല്ലാം മാനേജ് ചെയ്ത് പോകുന്ന ഒരു സ്ത്രീനോട് കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ടെങ്കിൽ, ഇത് കാണുന്ന കുറച്ച് പ്രായമായവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹസ്ബൻഡ്സ് ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ നോട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ കുറ്റപ്പെടുത്തുന്ന രീതി പൊതുവെ ഒഴിവാക്കുക. കാരണം ഒരു ലേഡിക്ക് ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല, പലതിൻ്റെയും സപ്പോർട്ട് ആവശ്യമായിട്ട് വരും. ഇതൊന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് നേരിടുന്നതാണ് ഒരു സ്ത്രീയെങ്കിൽ ചിലപ്പോൾ ചില കുറവുകൾ കാര്യങ്ങളെല്ലാം അവളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നും വരും. അതിനെ കുറ്റപ്പെടുത്താത്ത രീതിയിൽ അത് അങ്ങനെയാണ്, അത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് മാറ്റിയിട്ട് വേണം നമ്മൾ നമ്മൾ ആ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ. അല്ലെങ്കിൽ പലപ്പോഴും അവർ സ്ട്രെസ് അടിച്ച് സ്ട്രെസ് അടിച്ച് സ്ട്രെസ് എന്ന് പറയുന്നത് നമുക്ക് മെൻ്റൽ പെയിൻ ഒരുപാട് അങ്ങായി കഴിയുമ്പോണ്ടല്ലോ പിന്നെ നമ്മുടെ കയ്യിൽ പിടിച്ചാൽ കിട്ടാതെ വരും. അത് പിന്നീട് ഡിപ്രഷനിലേക്കും പല പല ഇഷ്യൂസിലേക്കും അത് പോകും. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ കാണുന്ന സ്ത്രീകളുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഞാനൊരു ഹ്യൂമൺ ആണ്, എനിക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, എനിക്ക് ഫിസിക്കൽ പെയിൻ ഉണ്ട്, മെൻ്റൽ പെയിൻ ഉണ്ട്, എനിക്ക് ടയേർഡ്നെസ് ഉണ്ട്, സ്ട്രെസ് ഉണ്ട്, എല്ലാം ഉണ്ട്, എനിക്ക് ഉറങ്ങണം, ഇതെല്ലാം എൻ്റെ എൻ്റെ എന്താണ് കോമൺ ആയിട്ട് ചെയ്യേണ്ട എനിക്ക് കുറേ കാര്യങ്ങളാണ്. ഇതിനൊന്നും എനിക്ക് സമയം കിട്ടാതെ വരുമ്പോൾ ചിലപ്പോൾ ചില കുറവുകളൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ രീതിക്ക് തന്നെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മളങ്ങ് ഒട്ടും വയ്യാതെയായി പോകും. അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മുടെ ബോഡി നോക്കുക, നമ്മുടെ മൈൻഡിനെ ഫ്രീ ആക്കുക, നമ്മൾക്ക് വേണ്ട ആവശ്യങ്ങൾ ചെയ്യുക, നമ്മൾ സന്തോഷമായിട്ട് കീപ്പ് ചെയ്യുക. ഇത് നമ്മുടെ ആവശ്യമാണ് എന്ന് തിരിച്ചറിയുക. ഇതിനുവേണ്ടി ആരും വരില്ല, നമ്മളുടെ കാര്യങ്ങൾ ചോദിക്കാനോ നമ്മൾക്ക് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യാനോ നമ്മൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ ബോഡി കീപ്പ് ചെയ്യാനോ ഇതിനൊന്നും മറ്റാരും വരില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക, നമ്മളെ എപ്പോഴും ഹാപ്പി ആയിട്ട് കണ്ടെത്തുക ഇരിക്കുക. ഓക്കെ, അപ്പം അങ്ങനെ നല്ല രീതിയിൽ ലൈഫ് മുന്നോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊരുപാട് പേര് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തത്. കാരണം സ്ത്രീ ജോലിക്ക് പോകുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നം. ഇനി ഇത് ഒരുപാട് നിങ്ങൾക്കത് പറ്റുന്നില്ല എങ്കിൽ, കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണൽ ഹെൽപ്പോട് കൂടിയിട്ട് തന്നെ അതിനെ നോക്കി കാണാവുന്നതാണ്, അത് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ. അതായത് ഒന്നല്ലെങ്കിൽ കൗൺസിലർ, നമുക്കിവിടെ കൗൺസിലിംഗ് സെൻറ്റർ ഉണ്ട്, കൗൺസിലേഴ്സ് ഉണ്ട്. ഇനി അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആകാം. അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മളുടെ എന്താണ് ഇത് ഓക്കെ ആക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. It's our responsibility എന്നാദ്യം മനസ്സിലാക്കുക. So thank you.